മുൻ മന്ത്രി VS സുനിൽകുമാറിനെ CPI സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ഉൾപ്പെടുത്തും. സുനിൽകുമാറിനെ ഉൾപ്പെടുത്താൻ നേതൃത്വത്തിൽ ധാരണയായി. സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ അംഗസംഖ്യ വർദ്ധിപ്പിക്കും. R Lathadevi, KM Dinakaran, TT Jismon എന്നിവർ എക്സിക്യൂട്ടീവിൽ എത്തും. VV Arun ആണ് ചേരുന്നത്. അരുൺ, സുനിൽകുമാറിനെ CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ഉൾപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ യുവാക്കൾക്ക് പ്രാധാന്യം നൽകണമെന്നൊരു ആവശ്യം ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ അങ്ങനെയാണോ പേരുകൾ പരിഗണിക്കപ്പെടുന്നത് അരുൺ?
അഭിലാഷേ, അറിയപ്പെടുന്ന കെ ഇസ്മായിൽ പക്ഷക്കാരനാണ് VS Sunilkumar. കഴിഞ്ഞ കുറെ നാളുകളെ കാനം രാജേന്ദ്രൻ പാർട്ടിയിൽ ശക്തനായ ശേഷം സുനിൽകുമാറിനെ നിരന്തരം തഴയുന്നു എന്ന പരാതി CPIയിലുണ്ട്. ഇത്തവണ പാർട്ടി കോൺഗ്രസ് ചണ്ഡീഗഡ് നടക്കുമ്പോൾ അവിടെ ഒരു സമവായത്തിന്റെ വാതിലുകൾ തുറന്നിട്ടിരുന്നു. പ്രത്യേകിച്ചും കെ പ്രകാശ് ബാബു സുനിൽകുമാറിനെ പോലെ തന്നെ തഴയപ്പെടുന്ന മുതിർന്ന നേതാവായിരുന്നു. അദ്ദേഹത്തെ നേരത്തെ പാർട്ടിയുടെ സെക്രട്ടറി ആക്കുമെന്നും ചർച്ചകൾ ഉണ്ടായതാണ്. അദ്ദേഹം രാജ്യസഭാ സീറ്റ് വന്നപ്പോഴും തഴഞ്ഞു. പക്ഷേ പാർട്ടി കോൺഗ്രസ് എത്തുമ്പോൾ പ്രകാശ് ബാബുവിനെ പാർട്ടിയുടെ ദേശീയ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തി. അത് ബിനോയ് വിശ്വം ഒഴിഞ്ഞാണ് ആ സ്ഥാനത്തേക്ക് പ്രകാശ് ബാബുവിനെ കൊണ്ടുവന്നത്. അപ്പോൾ തന്നെ ഒരു സമവായ വാതിലുകൾ തുറന്നിടുന്ന സമീപനം നേതൃത്വം സ്വീകരിച്ചിരുന്നു. സമാനമായ രീതി സംസ്ഥാന എക്സിക്യൂട്ടീവ് സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിമാരുടെ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അങ്ങനെയെങ്കിൽ VS സുനിൽകുമാറിനെ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ഉൾപ്പെടുത്തും. കഴിഞ്ഞ തവണയൊക്കെ ഇദ്ദേഹം തഴഞ്ഞിരുന്നു. സുനിൽകുമാർ വന്നാൽ സ്വാഭാവികമായും ഈ ഇസ്മായിൽ പക്ഷത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവ്, ഇസ്മായിൽ പാർട്ടി ഇല്ലെങ്കിൽ പോലും അത്തരമൊരു എതിർ നിലപാടെടുത്ത ആളെ ഉൾപ്പെടുത്തി എന്ന ഒരു പ്രതീതി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഉൾപ്പെടുത്താൻ ആലോചനയുണ്ട്. R Lathadevi, KM Dinakaran, TT Jismon, അദ്ദേഹം യുവ നേതാവാണ്, എന്നിവരും എക്സിക്യൂട്ടീവ് എത്തും. ജിസ്മോൻ ഇപ്പോൾ പാർട്ടിയുടെ ദേശീയ കൗൺസിലിലും കാൻഡിഡേറ്റ് അംഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലാ സെക്രട്ടറിമാരായി സ്ഥാനമൊഴിഞ്ഞവരിൽ പാലക്കാട്ടെ KP Suresh Raj, തൃശൂരിലെ KK Valsaraj, Alappuzha TJ Angelos എന്നിവരും എക്സിക്യൂട്ടീവിൽ എത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അസിസ്റ്റന്റ് സെക്രട്ടറിമാർ രണ്ടുപേരെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതിൽ PP Suneer രാജ്യസഭാ അംഗമാണ്. അദ്ദേഹം തുടരാൻ തന്നെയാണ് സാധ്യത. ഇ ചന്ദ്രശേഖരന് പകരം ഒരാളെ കൊണ്ടുവരും. അത് ആരെന്ന കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമായിട്ടില്ല. R Rajendran, കൊല്ലത്തുള്ള R രാജേന്ദ്രനെ പരിഗണിക്കാൻ സംസ്ഥാന നേതൃത്വം താല്പര്യമുണ്ട്. പക്ഷെ ജില്ലാ ഘടകം അതിനോട് ആ രീതിയിൽ യോജിക്കുന്നില്ല. എങ്ങനെയെങ്കിൽ കൊല്ലത്ത് തന്നെയുള്ള മുല്ലക്കര രത്നാകരൻ, മന്ത്രി K Rajan, TJ Angelos എന്നിവരുടെ പേരുകളും ആ പദവിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് വൈകിട്ടോടുകൂടി പുതിയ സംസ്ഥാന എക്സിക്യൂട്ടീവിനെയും രണ്ട് അസിസ്റ്റന്റ് സെക്രട്ടറിമാരെയും CPI തിരഞ്ഞെടുക്കും.
വിശദാംശങ്ങളാണ് VV Arun നൽകിയത്.